പൂരം കഴിഞ്ഞിട്ടില്ലേ വെടിപൊട്ടിക്കലിനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്ന. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് കേട്ടോ പോണത്. അങ്ങനെ ഓണം അങ്ങോട്ട് കഴിഞ്ഞിരിക്കണല്ലോ. ഓണം നല്ല ഉഷാറായിട്ട് എല്ലാവരും ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നുണ്ട്. അമ്മക്ക് അപ്പം വീഡിയോ ഇട്ട് തുടങ്ങിയാലോ. അങ്ങനെ ഇതാകണ ആലും പോലും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോസാണ് കേട്ടോ. ഇതിപ്പോൾ ഉത്രാടം, ഉത്രാടത്തിൻ്റെ തലേന്നൊക്കെ എടുത്ത വീഡിയോ ആണ്. കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇതാക്കണം, ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഹൈപ്പും കൂടി അടിക്കണേ. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പൊതുവേ ഡ്രസ്സ് എടുക്കൽ കമ്മിയാണ് കേട്ടോ. എന്തെങ്കിലും കാര്യത്തിന് അപ്പം പോയി എടുക്കുക എന്നല്ലാതെ ഈ ഓണത്തിന് വിഷുവിന് പൊതുവേ കുറച്ചുള്ളൂ എടുക്കൽ. മക്കൾക്ക് എടുക്കലുണ്ട്, ഞാനൊന്നും അങ്ങനെ എടുക്കലില്ല കേട്ടോ. ഞാനൊരു മാക്സിമം ഒതുക്കലാണ്. പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കലാണ്. പിന്നെ അങ്ങനെ കിട്ടലുമില്ല. ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പം കയ്യിൽ പൈസ ഉണ്ടാവില്ല. ഇന്ന് ഏതായാലും ഞാനൊരു കൂട്ടം ചുരിദാർ എടുക്കണമെന്ന് വിചാരിച്ചിങ്ങോട്ട് പോന്നതാണ്. തിരക്കാണ്, എന്നാലും നമ്മളെ കാര്യങ്ങൾ ഇതാ ആരെങ്കിലും കൊണ്ടുവന്ന് തന്നാലും ശരിയാവില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോന്നതാണ്. മക്കൾക്ക് നോക്കണ പരിപാടിയാണ്. ഓൽക്ക് നോക്കി കഴിഞ്ഞിട്ട് വേണം എനിക്ക് എടുക്കാനായിട്ട്. ഞാനൊരു ചുരിദാറാണ് കണ്ടത്. അപ്പം അടിക്കണില്ല, ശീല എടുത്തിട്ടില്ല, പരിപാടി തന്നെയല്ല. കാരണം അല്ലാതെ തന്നെ ഉണ്ട് എമ്പാടും അവിടെ അടിക്കാനായിട്ട്. അപ്പം ശീല എടുത്താൽ കുറേ നേരം അയിമ പോകില്ല, നമ്മളയിമ ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞ് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ശീല എടുക്കണില്ല, റെഡിമെയ്ഡ് തന്നെ എടുക്കാനാണ് വിചാരിച്ചത്. അപ്പം മക്കളും ഇതാക്കണ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇടണ് കഴിച്ചിടണ് ഇടണ് കഴിച്ചിടണ് അങ്ങനത്തെ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ കണ്ടിട്ടേ മൂപ്പർക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഒന്നാമത് ഇതാക്കണ മക്കളെയൊന്നും കൊണ്ട് അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് തന്നെയല്ല മൂപ്പർക്ക് അതൊക്കെ ഭയങ്കര ദേഷ്യം. അപ്പം കാണുന്നത് ഏതാ വെച്ചാൽ അതെടുത്ത് പോരുക എന്നല്ലാതെ കൂടുതലായിട്ട് തിരയാനോ കൂടുതലായിട്ട് വലിച്ചിടാനോ ഒന്നും അയക്കൂല. അത് ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ അത് എടുത്തിട്ട് പോരണ്ടില്ല, അങ്ങനെയൊക്കെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇതുവരെ അങ്ങനെയായിരുന്നു. ഏതായാലും ഇക്കൊല്ലം ഞങ്ങളെല്ലാവരും കൂടി കൊണ്ട് നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് നമുക്ക് വണ്ടി ഓട്ടോറിക്ഷ വാങ്ങിയോണ്ട് എല്ലാവരും കൂടി ഒപ്പം എവിടേക്ക് പോകുകയാണെങ്കിലും ഇപ്പം അങ്ങനെയാണ് പോകൽ. അപ്പം അങ്ങനെ മൂപ്പരെ പറ്റിച്ചാണ്ട് ഞങ്ങളെല്ലാവരും കൂടിയുണ്ട് ഡ്രസ്സ് എടുത്തു. മൂപ്പർക്ക് കൊടുത്തു കൊടുക്കുന്നുണ്ട് ഡ്രസ്സ്. അപ്പം അങ്ങനെ അവിടെ ഒരു ലക്കി ഡ്രോ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഒന്ന് കൂപ്പണൊക്കെ ഒന്ന് പൂരിപ്പിച്ചു വിട്ടു. ഒന്നൊന്നല്ല രണ്ട് കൂപ്പൺ പൂരിപ്പിച്ചിട്ടിരിക്കണ് ഞങ്ങൾ. അപ്പോൾ എന്തേലൊക്കെ അടിക്കുകയാണെങ്കിലോ ഭാഗ്യത്തിന് ചിലപ്പോൾ എന്തേലും അടിക്കുകയാണെങ്കിലോ അങ്ങനെ വിചാരിച്ചാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് സൂപ്പർ മാർക്കറ്റിൽ കയറി. അപ്പോൾ രാത്രി ആകുമ്പോഴാണ് ഒരു സമാധാനമാകുക. രാവിലെ തൊട്ട് വൈകുന്നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ നുള്ളി പൊറുക്കി അടിക്കാനൊക്കെ ഉണ്ടാവും, ഷേപ്പാക്കാൻ അവിടെ എവിടെയും മാക്സി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു ഇടവേള എടുത്തിട്ട് ഞങ്ങൾ അങ്ങാടിക്ക് ഇറങ്ങിയതാട്ടോ. പൊതുവേ നമ്മൾ മമ്പാട് അങ്ങാടിക്കാണ് ഇറങ്ങൽ. ഇന്നിപ്പോൾ എടവണ്ണ അങ്ങാടി കൂടെയാണ് നമ്മൾ തെണ്ടി തിരിഞ്ഞ് നടക്കണത്. ഈ ഒരു വീഡിയോ ഇതാക്കണ ഈ ഒരു ഡ്രസ്സ് എടുക്കാൻ പോണേൻ്റെ മുന്നത്തെ വീഡിയോ കേട്ടോ. അവിടെ കുറച്ചിങ്ങനെ അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ച് ആകപ്പാടെ ക്ഷീണം പിടിച്ചിട്ട് ഇതുമ്മ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ ഒരു ക്ഷീണം പിടിച്ചു, വല്ലാത്ത ക്ഷീണം പിടിച്ചു. കുറേ നമുക്ക് മാക്സികളാണ് കേട്ടോ അടിക്കാനുള്ളത്, ഷേപ്പാക്കാനും വെട്ടിയടിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഈ റെഡിമെയ്ഡ് മാക്സി വാങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അത് ഒന്നേമ തൊട്ട് നമ്മൾ അടിച്ച് തുടങ്ങണം. ഓൽക്കൊന്നും ഒരു റെഡിയാകാത്ത മട്ടിലല്ലേ നമ്മൾ മാക്സികൾ റെഡിമെയ്ഡ് വാങ്ങുക. അതിപ്പോൾ നമ്മൾ ഷേപ്പാക്കി അവിടെ ഇവിടെയൊക്കെ വെട്ടി കഷ്ണിച്ച് ചെറുതാക്കി വേണം കൊടുക്കാനായിട്ട്. പക്ഷേ അതിന് നമ്മൾ വാങ്ങണത് ഒന്ന് ഷേപ്പാക്കാൻ മാത്രം വാങ്ങണത് അൻപത് ഉറുപ്പ്യാണ് കേട്ടോ. അല്ലാത്തതിന് നമ്മൾ നൂറ് ഉറുപ്പ്യാണ് വാങ്ങണത്. കുറവാണെന്ന് അറിയാം, അപ്പം അത്രയൊക്കെ തന്നെ നമുക്ക് വാങ്ങാൻ കഴിയുള്ളൂ. വീട്ടിലിരുന്ന അടി അല്ലാത്ത കടയത്തെ അടി എന്നൊക്കെ പറയുമ്പോൾ രണ്ടും രണ്ടാണെന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഏതായാലും സെയിം പരിപാടിയാണ് നമ്മൾ എടുക്കണത്. വെട്ടണുണ്ട്, കഷ്ണിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട് ഒക്കെ. പിന്നെ പിന്നെ ഓല് കൊണ്ടുവരുമ്പോൾ അതൊക്കെ അടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഇത്രയേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നാട്ടിൻ പുറത്തും അതല്ല അതേപോലെ തന്നെ വീട്ടിലിരുന്ന് അടിക്കണവരൊക്കെ ഗതിയാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് ഏറെക്കുറെ ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു വിധം വലിയൊരു ശ്വാസം മുട്ടാണ് ഞങ്ങളിത് ഞാനിത് ഛേ ഞങ്ങളോ ഞാനിത് അടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വീട്ടിലത്തെ പണികൾ എടുക്കുന്നുണ്ട്. ചോറ് ചായ കടി ചാ ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ മക്കൾ പിന്നെ പൂവിന് പോകലും അങ്ങനത്തെ പരിപാടികളാണ് മക്കൾക്കുള്ളത്. പിന്നെ അടുക്കളയിലും വല്ലാതെ അങ്ങ് സഹായിക്കും കേട്ടോ. അപ്പം ഓലും തന്നെ പത്ത് ദിവസം ലീവായിട്ട് ഉണ്ടായിട്ട് എവിടെയാണ് ലീവ് എന്ന് ആലോചിച്ച് നടക്കുകയാണ് ഓല് രണ്ടാളും കൂടിയാണ്ട്. എവിടേക്കപ്പാ ലീവ് പോയി, എന്തേപ്പാ ലീവിനുണ്ടായെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാനിതാക്കണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സമാധാനമല്ല, ഒരു സമാധാനമില്ല. ഇതൊക്കെ പടന്ന് തീർക്കണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. ഈ ഉത്രാടത്തിന് ഇരുന്ന് അടിക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നാമത് നമുക്ക് സാധന സാമഗ്രികളൊക്കെ വാങ്ങാൻ പോകണം. പിന്നെ നമ്മളേതായ കുറച്ച് പരിപാടികളുണ്ടല്ലോ, അതൊക്കെ എടുക്കണമെങ്കിൽ ഉത്രാടത്തിന് മുന്നേയെങ്കിലും ഇത് തീർക്കണം, ഇതൊന്ന് കൊടുത്ത് തീർക്കണം. എന്നാലും അല്ലെങ്കിൽ ഓല് കൊണ്ടുപോയി തീർക്കണം, അടിച്ച് തീർക്കണം. അതാണ് ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ട്. ഈ ഓണം വിഷു അങ്ങനത്തെ പരിപാടികൾക്കേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും ഒരു പോക്കറ്റ് മണി ആയിട്ടെങ്കിലും കിട്ടുള്ളൂ. അപ്പം അതാണ് ചത്ത് കുത്തി ഇരുന്നാണ്ട് അടിക്കണത്. അപ്പം ഞാൻ വേഗം ഒന്ന് അടിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ചായ വെക്കാൻ പറയുന്നുണ്ട്, ചായ കൊടുക്കുന്നുണ്ട്. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ ആ ഒരു അടി കഴിഞ്ഞിട്ട് ഇതാ പിറ്റേന്ന് ഉത്രാടത്തിൻ്റെ അന്നത്തെ പരിപാടി കേട്ടോ. രാവിലെ തന്നെ ഞാനിതാ അതുമ്മ ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറേ മാക്സികളുണ്ടായിരുന്നു, അതൊക്കെ അടിച്ച് കഴിഞ്ഞിപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് മാക്സിയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പോൾ ഇനി പൂവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. മക്കൾ ആ പരിപാടിയിലാണ് നിൽക്കുന്നത്. സമയം നോക്കുകയാണെങ്കിൽ സമയം ഒരുപാടായിട്ടുണ്ട്. സമയം എന്ന് പറയുകയാണെങ്കിൽ പാഴാക്കാനില്ലാത്തൊരവസ്ഥ കേട്ടോ. ഭയങ്കരമായിട്ട് സമയം പാഴാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് പിന്നെ സെക്കൻഡിന് വരെ ഭയങ്കര വിലയാണ്. അപ്പോൾ ആ അങ്ങനത്തെ ഒരു പരിപാടികൾ എടുത്തുകൊണ്ട് നിൽക്കുക തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് കൂടി കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുക്കളയിൽ കയറാനുണ്ട്. ചോറ് ഇത്തിരി ബാക്കിയുള്ളൂ, അപ്പോൾ ആ ബാക്കിയും കൂടി അടിക്കണം, ഛേ വെക്കണം. ഓ ഫുള്ള് അടി ആയിക്കണ് ഇപ്പോൾ. അപ്പോൾ അതും കൂടി വെക്കണം. അതിക്ക് പിന്നെ എന്തെങ്കിലും തൊട്ട് കൂട്ടാനുണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ നമുക്കിന്നിപ്പോൾ ഉത്രാടമായതുകൊണ്ട് കടയിലൊക്കെ ഒന്ന് പോകണം. പിന്നെ നമുക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ ഒന്ന് വാങ്ങണം. നാളെ ഓണമല്ലേ, അപ്പോൾ അതിനുള്ള സാധനങ്ങളും സാധന സാമഗ്രികളൊക്കെ ഒന്ന് വാങ്ങാൻ പോകണം. അതാണിപ്പം വേഗം ബേജാറുള്ളത്. അപ്പം ഇത് അടിച്ച് കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ വെട്ടട്ടെ കേട്ടോ. ഞാൻ രണ്ടെണ്ണം കൂട്ടിയോ കുട്ടൊക്കെയാണ് വെക്കണത്, അല്ലെങ്കിൽ ഓരോന്നോരോന്നാണ് നമ്മൾ വെട്ടിയെടുക്കൽ. ഇന്നിപ്പോൾ നേരമില്ലാത്തത് കൊണ്ട് രണ്ടെണ്ണം കൂട്ടിയിട്ടിട്ടാണ് അടിക്കണത് കേട്ടോ. അപ്പോൾ അടിച്ചതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അതും കൂടി കാണിക്കാൻ നിൽക്കുമ്പോഴത്തേന് തീരെ സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചാണ്ട് ഞാൻ ഇതാ വെട്ടണതും അവിടെ ഇവിടെയൊക്കെ അങ്ങനെ തോണ്ടി തോണ്ടിക്കുറി പോലെ അത് അതും ഇതൊക്കെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് ഏതായാലും ഈ ഒരു വീഡിയോ കൊണ്ട് തൃപ്തിപ്പെടണം. നാളെ നമുക്ക് ഓണത്തിൻ്റെ വീഡിയോ ആണ്, നല്ല അടിച്ച് പൊളിച്ചിട്ടുള്ള വീഡിയോ ആണ്. റെസിപ്പികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഓണം എങ്ങനെ ആഘോഷിച്ചു എന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമല്ലേ? അപ്പോൾ ഞാൻ നാളെ നമ്മളെ ഓണത്തിൻ്റെ വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും ഉത്രാടപ്പാച്ചിൽ ഇതാ നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയിലൂടെ അടുക്കളയത്തെ പണികളാണ്, മക്കളപ്പോൾ ഒന്ന് നോക്കണം. അങ്ങനെ അങ്ങനെ സമയങ്ങളുണ്ടല്ലോ. നിങ്ങളെ ഓണം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഓണമൊക്കെ അടിച്ച് പൊളിച്ചോ? ഉത്രാടം നല്ല പോലെ ഓടി തീർത്തോ എല്ലാവരും? അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ടില്ല ആ ഒരു സമാധാനത്തിലേക്കാരല്ലേ ഇരിക്കണത്. ഇനിയിപ്പോൾ അടുത്തെല്ലാം നോക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടേക്കാരല്ലേ ഇരിക്കണത്. അപ്പം ഞാനിപ്പോൾ അതിന് തന്നെ വിചാരിക്കണത് കേട്ടോ. നമുക്കിപ്പോൾ അതാ ഈ ഓണം വിഷു കാര്യങ്ങൾ പെരുന്നാളെന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സങ്കടത്തിലാണ്. ഇനിയിപ്പം അങ്ങനെ ഏതായാലും ഇതിപ്പോൾ ഇത് തീർക്കട്ടെ കേട്ടോ, ഇത് വെട്ടി തീർക്കട്ടെ. അപ്പോൾ ഓണം എന്ന് പറയണത് നല്ല രസമുള്ളൊരു പരിപാടിയാണല്ലേ. എല്ലാവർക്കും ഓണക്കളിയും കാര്യങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നത്. ഞാനിപ്പോഴാണ് ഓർത്തത് നമ്മളെ ഇവിടുത്തെ ക്ലബിൻ്റെ പരിപാടിയാണ്. ഓണാഘോഷത്തിൻ്റെ പരിപാടികളൊക്കെ ഞാൻ വീഡിയോ ഇട്ടെന്ന് കാണാത്തവരൊക്കെ പോയിട്ട് ഒന്ന് കാണട്ടെ നമ്മളെ നാട്ടിലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതാക്കുന്ന ഒരു സമ്മാനം കിട്ടിയിട്ട് ഒരു പൗഡറും അതേപോലെ തന്നെ ഒരു പേസ്റ്റും കിട്ടിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം രണ്ട് കളിയിൽ നമ്മൾ കൂടിയെന്ന്, ഒന്ന് കുളം കര, അതിൽ ഞങ്ങൾ തോറ്റിട്ടുണ്ട്, ഞാൻ തോറ്റിട്ടുണ്ട്. പിന്നെ ഒന്നില്ലത് കസാര കളിയായിരുന്നു. ഭാഗ്യത്തിന് സെക്കൻഡ് കിട്ടി. അങ്ങനെ ആ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. കുറേ കാലം മുന്നേ ഒരു മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഒരു സമ്മാനം കിട്ടുന്നത്. അപ്പോൾ ഇനി അടുത്ത കൊല്ലം ഉഷാറാക്കാം. പിന്നെ വടംവലി ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്.